നമസ്കാരം. നാട്ടാനകൾക്കിടയിൽ Erandakettu എന്ന അസുഖം ഒരു പേടി സ്വപ്നം തന്നെയാണ്. Erandakettu മൂലം മരണപ്പെട്ടിട്ടുള്ള ആനകളുടെ എണ്ണം കുറവൊന്നുമല്ല. എന്താണ് Erandakettu? കാട്ടാനകളെ അപേക്ഷിച്ച് നാട്ടാനകളിലാണ് Erandakettu എന്ന അസുഖം സാധാരണയായി കാണാറുള്ളത്. ആനകളുടെ കുടലിലൂടെയുള്ള എരണ്ടത്തിൻ്റെ ഗതിക്ക്, അതായത് ആനയുടെ പിണ്ടത്തിൻ്റെ ഗതിക്ക് തടസ്സമുണ്ടാകുന്ന അവസ്ഥയാണ് Erandakettu, അതായത് സ്റ്റോപ്പേജ് ഓഫ് ബൗൾ എന്ന് പറയുന്ന അവസ്ഥ. മനുഷ്യ ശരീരത്തിലുണ്ടാവുന്ന പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്ന രോഗത്തിൻ്റെ അതേ സ്വഭാവമാണ് എരണ്ടക്കെട്ടിനുമുള്ളത്. ആനകളിലെ കുടലിൻ്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നേരെ രീതിയിൽ നടക്കാതെ വരുമ്പോഴും പലപ്പോഴും വിരേചന ഗുണമില്ലാത്ത, അതായത് ഭക്ഷണങ്ങൾ കഴിച്ച് ദഹിക്കാനോ അത് മലത്തിലൂടെ പുറത്തു പോകാനോ സാധിക്കാത്ത തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ് സാധാരണഗതിയിൽ എരണ്ടക്കെട്ടുണ്ടാക്കാനുള്ള പ്രധാന കാരണം. ഇന്ന് വേനൽക്കാലങ്ങളിൽ ഉണ്ടാവുന്ന ആനകളിലെ Erandakettu ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ വിരേചന ഗുണമില്ലാത്ത, ദഹിക്കാത്തതും ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടാനാവാത്തതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. രണ്ടാമത്തേത് എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ്. അത് നമ്മുടെ ഇന്നത്തെ ആനക്കാർ ധാരാളമായി ചെയ്യാറുണ്ട്. വെയിൽ കാഞ്ഞു വരുന്ന ആന സ്വാഭാവികമായി തണുക്കുന്നതിന് മുൻപ് ആനയെ നേരെ വെള്ളം നനയ്ക്കുകയും കുടിക്കാൻ ധാരാളം വെള്ളം കൊടുക്കുകയും ചെയ്യുന്നത്. ലോറിയിലോ അല്ലാതെയൊക്കെ ആളുകൾക്കിടയിലേക്ക് വന്നിറങ്ങുന്ന അല്ലെങ്കിൽ ഒരു പൂരസ്ഥലത്തേക്ക് വന്നിറങ്ങുന്ന ആന അതിൻ്റെ ശരീരം സ്വാഭാവികമായി തണുക്കുന്നതിന് മുമ്പ് തന്നെ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി പാപ്പാമാർ എനിക്ക് ആനയോട് ഭയങ്കര സ്നേഹമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇറങ്ങുന്നതിന് മുൻപേ ആനയ്ക്ക് വെള്ളം അങ്ങ് കൊടുക്കും. ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ പ്രവൃത്തി എന്നറിയില്ല. പക്ഷേ ഏറ്റവും അപകടം നിറഞ്ഞതും മണ്ടത്തരവും വിഡ്ഢിത്തവുമാണ് ആ ആനക്കാർ കാണിക്കുന്നത്. തഴക്കവും വഴക്കവും വന്ന പഴയ ആനക്കാർ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് കണ്ടിട്ടില്ല. പുതിയ ആളുകളോട് പറഞ്ഞാൽ ഓ ആന ഇത്തിരി വെള്ളം കുടിച്ചാൽ എന്ത് സംഭവിക്കാനാ എന്ന മറുചോദ്യം കേൾക്കാം നമുക്ക്. ദയവ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക, ആനക്കാർ തിരുത്തുക. ഡോക്ടർമാരും മുതിർന്ന ആനക്കാരും ദയവ് ചെയ്ത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. Erandakettu എന്ന അസുഖം ബാധിച്ചു തുടങ്ങിയാൽ ആനകൾ തീറ്റയും വെള്ളവും എടുക്കാതിരിക്കുക, മലബദ്ധമുണ്ടാകുക, ആനയുടെ അടിവയറ് വീർക്കുക, ദുസ്സഹമായ വയറുവേദന ഉണ്ടാവുന്നത് കാരണം ആന ഞെരിപിരി കൊള്ളുക, ഇടവിട്ട് വെറുതെ കിടക്കുകയും എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യുക, ചില ആനകൾ നിലത്ത് കിടന്ന് ഉരുളുക, ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. അസ്വസ്ഥത കൊണ്ട് അവർ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ എരണ്ടക്കെട്ടിൻ്റെ ലക്ഷണങ്ങളാണ്. അപൂർവം ചില ആനകൾ ഛർദ്ദിക്കാറുണ്ടായിരുന്നെന്നും ഛർദ്ദിക്കാറുണ്ടെന്നും പറയുന്നു. ഇതിൻ്റെ അപകടം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതും ചികിത്സിക്കാൻ സാധിക്കാത്തതുമായ എരണ്ടക്കെട്ടുണ്ട് എന്നതാണ്. 40 ദിവസം മുതൽ 10-60 ദിവസം വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന എരണ്ടക്കെട്ടുകളുണ്ട്. ചില സാഹചര്യങ്ങളിൽ ആനകളുടെ അകത്ത് വായു കെട്ടിനിന്ന് കുടല് വീർത്ത് പൊട്ടി മരണം സംഭവിക്കുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. Erandakettu കണ്ടു തുടങ്ങുമ്പോഴേ ആനയ്ക്ക് ദഹിക്കാൻ സാധിക്കാത്തതായ ഭക്ഷണങ്ങളൊന്നും തന്നെ കൊടുക്കാതിരിക്കുക. പണ്ട് ഇതുപോലെ Erandakettu വരുന്ന സമയത്ത് ആന വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത കാണിക്കത്രേ. അന്നത്തെ സമയത്ത് പഴയ ആനക്കാർ ആനയ്ക്ക് കഞ്ചാവ് കൊടുത്ത് ആനയുടെ ഈ വേദന ശമിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത്തരം പ്രവൃത്തികൾ തീർത്തും തെറ്റാണ്. പിന്നെ ഇന്ന് പാപ്പാന് തികയുന്നില്ല, അപ്പോൾ പിന്നെ ആനയ്ക്ക് കൊടുക്കുന്നത് എങ്ങനെ? അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയില്ല. ഇന്ന് സ്വാഭാവികമായി അലോപ്പതി മെഡിസിനുകളാണ് ഉപയോഗിച്ച് വരുന്നത്. ആനയ്ക്ക് വേദന കുറയ്ക്കാനും ബുദ്ധിമുട്ട് മാറ്റുന്നതിനും ഒക്കെ വേണ്ടിയിട്ട്. എരണ്ടക്കെട്ടുള്ള സമയങ്ങളിൽ ആനയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. ആനയുടെ പിൻഭാഗത്തുകൂടെ കൈ പരമാവധി ഉള്ളിലേക്ക് കടത്തി ഉള്ളിലെ പിണ്ടം പരമാവധി ചുരണ്ടി നീക്കം ചെയ്യണം. വലിച്ചു വാരി നീക്കുകയല്ല, അതിനൊരു രീതിയുണ്ട്. പണ്ട് മെലിഞ്ഞ ആളുകളെ ഉപയോഗിച്ച് വായിൽ കുഴലിട്ട് ആനയുടെ പിൻവശത്തുകൂടെ പരമാവധി ഉള്ളിലേക്ക് കൈയും തലയും ഇട്ട് കിടത്തി പരമാവധി വൻകുടലിൽ നിന്നും പിണ്ടം നീക്കം ചെയ്ത കഥകളും കേട്ടിട്ടുണ്ട്. അത് അപകടമാണത്രേ, ആനയ്ക്കല്ല ആളിന്. ഇത്തരത്തിൽ വൻകുടലിലെ പിണ്ടം പരമാവധി നീക്കം ചെയ്ത ശേഷം ധാരാളം ഇളം ചൂടുവെള്ളമൊക്കെ ആനയ്ക്ക് വസ്തി വെക്കാറുണ്ട്. അങ്ങനെ തടസ്സം പൂർണ്ണമായിട്ട് നീക്കാറുണ്ട്. പണ്ടുകാലത്ത് 10-20 ലിറ്റർ വെള്ളത്തിൽ സോപ്പ് കലക്കി ആ സോപ്പ് ലായനിയൊക്കെ ആയിരുന്നു ആനയ്ക്ക് വസ്തി വെക്കാൻ ഉപയോഗിച്ചിരുന്നത്. അതല്ലെങ്കിൽ ആവണക്കെണ്ണയോ ലിക്വിഡ് പാരാഫിനോ ഒക്കെ ഉപയോഗിക്കാം. അതൊക്കെയാണ് ഇന്ന് ഉപയോഗിച്ചു വരുന്നത്. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ആന നന്നേ ക്ഷീണിക്കുന്നത് കൊണ്ട് തന്നെ ആനയ്ക്ക് ഇത് കഴിഞ്ഞതും ഗ്ലൂക്കോസ് കുത്തിവെക്കാറുണ്ട്. ഉടലിലെ തടസ്സം മാറിക്കഴിഞ്ഞാൽ ആനയ്ക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. ഫോറസ്റ്റ് ഏരിയയിൽ അല്ലെങ്കിൽ വനമേഖലകളിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മുളയോ ഇല്ലികളോ ഒക്കെയുള്ള ഭാഗത്തേക്ക് ആനയെ അഴിച്ചു വിടുക പതിവാണ്. അങ്ങനെ മേയുമ്പോൾ ആനയ്ക്ക് ആവശ്യമായത് ആന തിരഞ്ഞെടുത്ത് ഭക്ഷിച്ചോളും. ഇതാണ് ആനയിലെ Erandakettu എന്ന അസുഖവും അതിന് ആദ്യകാലത്തും ഇന്നും ഉപയോഗിക്കുന്ന ചികിത്സാ രീതികളും. കൂടുതലായി അറിയുന്ന ആളുകൾ അവരുടെ അറിവുകൾ പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത്തരം ആളുകൾ അവരുടെ അറിവുകളും സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.